വീട്ടിൽ നമസ്കാരം വേണം, ഖുർആൻ പാരായണം വേണം. അതേപോലെയുള്ള നന്മകളാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാവേണ്ടത്. മ്യൂസിക്കുകളും അതേപോലെയുള്ള കാര്യങ്ങളും ഒഴിവാക്കുക. എന്തിനേറെ പറയണം, പല കുടുംബങ്ങളും അവരുടെ കിടപ്പറയിലെ രഹസ്യങ്ങൾ പോലും ഇന്ന് മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടി മാന്യമായ വസ്ത്രം ധരിക്കാതെ ജനങ്ങളുടെ ലൈക്ക് കിട്ടാൻ വേണ്ടി എന്ത് വൃത്തികേടുകളും ചെയ്യുന്ന കേന്ദ്രങ്ങളായി, സിനിമാ ഷൂട്ടിംഗ് കേന്ദ്രങ്ങളായി നമ്മുടെ വീടുകൾ മാറിയാൽ പിന്നെ അവിടെ എങ്ങനെ ബറക്കത്തുണ്ടാകും? അവിടെ എങ്ങനെ ഖൈറുണ്ടാകും? നമുക്ക് വേണ്ടത് ജനങ്ങളുടെ ലൈക്സ് അല്ല, വൃത്തികേടുകളെ ഇഷ്ടപ്പെടുന്ന, തോന്നിവാസങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുടെ ലൈക്കുകളാണോ നമുക്ക് വേണ്ടത്? അതല്ല റഹ്മാനായ റബ്ബിന്റെ ലൈക്കാണോ? ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇദാ അഹബ്ബല്ലാഹുൽ അബ്ദ നാദാ ജിബ്രീൽ. അള്ളാഹുവിനൊരടിമയോട് സ്നേഹം തോന്നിയാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹ്ബിബ്ഹു. അള്ളാഹുവിന് ഇന്ന ആളെ ഇഷ്ടമാണ്, അതുകൊണ്ട് ജിബ്രീൽ താങ്കൾ സ്നേഹിക്കണം. അങ്ങനെ ഫയുഹിബ്ബുഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ വ്യക്തിയെ സ്നേഹിക്കും. അങ്ങനെ ഫയുനാദി ജിബ്രീലു ഫി അഹ്ലി السമാ ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു ഫയുഹിബ്ബുഹു അഹ്ലു السമാ സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്. അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമായാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് റബ്ബിന്റെ ഇഷ്ടമാണ് വേണ്ടത്. ഫർളുകൾ ചെയ്ത്, സുന്നത്തുകൾ ചെയ്ത്, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ അള്ളാഹുവിന്റെ മഹബ്ബത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബകും. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകന്റെ ചര്യയെ പിൻപറ്റണം. ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങളെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നിങ്ങൾ അനുധാവനം ചെയ്യണം. നിങ്ങളുടെ വസ്ത്രത്തിൽ, നിങ്ങളുടെ വീടിൽ, നിങ്ങളുടെ കച്ചവടത്തിൽ, നിങ്ങളുടെ വിവാഹത്തിൽ, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ, എല്ലാ മേഖലകളിലും ആ പ്രവാചകന്റെ ചര്യയെ നിങ്ങൾ പിൻപറ്റിയാൽ യുഹ്ബിബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. ആ റബ്ബിന്റെ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത്? ആ റബ്ബിന്റെ ലൈക്കല്ലേ പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്? അങ്ങനെ റബ്ബൊരാളെ സ്നേഹിച്ചാൽ ആരെയാ വിളിക്കുന്നത്? മുഖറബീങ്ങളായ മലക്കുകളുടെ നേതാവ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിച്ചിട്ട് പറയാണ്, ഇതാ ഇന്നാൽ ഇന്ന വ്യക്തിയെ, ആ വ്യക്തിയുടെ പേരെടുത്ത് പറയുമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഇന്നാൽ ഇന്ന മലപ്പുറത്തെ കോട്ടക്കലിലെ ഇന്ന വീട്ടിലെ ഇന്ന വ്യക്തിയെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഓ ജിബ്രീൽ താങ്കളും ഇനി മുതൽ അയാളെ സ്നേഹിക്കണം. സുബ്ഹാനല്ലാഹ്, റഹ്മാനായ റബ്ബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് നമ്മളിൽ ഒരാളെ സ്നേഹിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ്? അവിടെ വെച്ച് തീരുന്നോ? ഇല്ല. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കാണ് സകല മലക്കുകളെയും. അതിന്റെ എണ്ണം എത്രയാണെന്നറിയില്ല. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു, അള്ളാഹുവിന്റെ ആ സൈന്യത്തിന്റെ എണ്ണം എത്രയാണെന്ന് പടച്ച റബ്ബിനല്ലാതെ അറിയില്ല. ഏഴ് ആകാശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മലക്കുകളുടെ കൂട്ടത്തോട് മലക്കുകളുടെ നേതാവ് പറയാണ്, ഭൂമിയിലെ ഇന്നാൽ ഇന്ന വ്യക്തിയെ റബ്ബിന് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇനി മുതൽ അദ്ദേഹത്തെ ഇഷ്ടമായിരിക്കണം. അഹ്ലുസ്സമായിലെ മുഴുവൻ ആളുകളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതാണ്. സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്, പിന്നീട് ഭൂമിയിൽ നല്ല മനുഷ്യന്മാരുടെ ഖബൂല് അയാൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ റബ്ബിന്റെ ഇഷ്ടവും മലക്കുകളുടെ ഇഷ്ടവും ജിബ്രീലിന്റെ ഇഷ്ടവും മാന്യന്മാരുടെ ലൈക്കുമല്ലാതെ തോന്നിവാസം ആഗ്രഹിക്കുന്ന, വൃത്തികേടുകൾ ആഗ്രഹിക്കുന്ന ആളുകളുടെ ലൈക്കിന് വേണ്ടി ആഭാസങ്ങൾ കാണിച്ചു കൂട്ടാൻ വേണ്ടി തയ്യാറാകുന്ന കുടുംബങ്ങളെ, സ്ത്രീകളെ, മക്കളെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുനിൽക്കണം. മറിച്ച് നമുക്ക് നേരത്തെ പറഞ്ഞ ആ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടേണ്ടതുണ്ട്. ആ വലിയ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഒരിക്കലും നമ്മൾ ഉൾപ്പെട്ടു പോകാൻ പാടില്ലാത്തതാണ്. അതിനെന്ത് വേണം? സത്യവിശ്വാസവും സൽക്കർമ്മവും സ്വീകരിക്കണം. മലക്കുകളുടെ പ്രാർത്ഥന അപ്പോൾ നമുക്കുണ്ടാകും. റഹ്മാനായ റബ്ബ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. ലോകം അവസാനിക്കുന്ന സന്ദർഭത്തിൽ, ഭൂമിയും ആകാശലോകങ്ങളും കിടുകിടാ വിറപ്പിക്കപ്പെടുന്ന ആ ഒരു സന്ദർഭത്തിൽ, വലിയ ആപത്ത് മനുഷ്യനെ മൊത്തം ബാധിക്കുന്ന സന്ദർഭത്തിൽ മലക്കുകളുടെ ഒരു പ്രാർത്ഥനയുണ്ട് എന്നാണ്. ആ പ്രാർത്ഥനയിൽ എന്താണുള്ളത്? റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതീ വഅദ്തഹും വമൻ صلح من ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. وقهم السيئات ومن تق السيئات يومئذ فقد رحمته وذلك هو الفوز العظيم. മലക്കുകൾ റബ്ബിനോട് പറയും, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ, വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതീ വഅദ്തഹും, അവർക്ക് നീ വാഗ്ദത്തം ചെയ്ത സ്വർഗലോകത്ത് നീ അവരെ പ്രവേശിപ്പിക്കണമേ റബ്ബേ. അവരെ മാത്രമല്ല, വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, അവരിൽ നിന്ന് സാലിഹീങ്ങളായ അവരുടെ ഭാര്യമാരെ, ഇണകളെ, അവരുടെ മക്കളെ, അവരുടെ പിതാക്കളെ റബ്ബേ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. വഖിഹിമുസ് സയ്യിആത്ത്, എല്ലാ സയ്യിആത്തിൽ നിന്നും നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും റബ്ബേ നീ അവരെ കാക്കണമേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളുടെ വിഷയത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെ ഇണകളുടെ കൂടെ, മാതാപിതാക്കളുടെ കൂടെ, മക്കളുടെ കൂടെ സ്വർഗത്തിൽ പോകണമെങ്കിൽ വമനു സലഹ, സ്വലാഹിയത്തുള്ളവരായിരിക്കണം. തൗഹീദിലും ഈമാനിലും ഇസ്ലാമിലും ത്വാഅത്തിലും നന്മ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചാൽ ഇവിടെ ഭൂമിയിൽ കുടുംബത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടി ജീവിക്കാൻ പറ്റിയതുപോലെ നാളെ മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ പറ്റും. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതേപോലെയുള്ള സമുന്നതമായ ഒരു ഫാമിലി കോൺഫറൻസ് അത്തരത്തിലുള്ള ഒരു മുന്നൊരുക്കത്തിനും അത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.